ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, പാപമാണ് നന്മ നഷ്ട തടസ്സപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്നത്. പാപം പരിഹരിക്കപ്പെട്ടാൽ നന്മ വരും. സ്നാനം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. ക്രിസ്തുവിൻ്റെ രക്തമാണ് പാപപരിഹാരത്തിനുള്ള ഏകമാർഗം. ആ രക്തം ഇന്നത്തെ അവസ്ഥയിൽ എങ്ങനെ ക്രിയ ചെയ്യുന്നു എന്ന് ഇത് ക്രിയ ചെയ്യപ്പെടേണ്ട വ്യക്തി അറിഞ്ഞ് തന്നെ ഇരിക്കണം. ആ അറിവ് ശക്തി തരും. ആ അറിവ് പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവരും. ആ അറിവ് പുതിയ വഴികൾ തുറക്കും. യേശുവിൻ്റെ രക്തം എങ്ങനെ വർക്ക് ചെയ്യും? ഒരു വാക്യം ഒന്ന് വായിച്ചേ. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ സത്യവേദ പുസ്തകത്തിൽ അതിൻ്റെ രണ്ടാമത്തെ വാക്യം, അല്ലാത്ത പുസ്തകത്തിലൊക്കെ ഒന്നിൻ്റെ ഒന്ന് തന്നെ.
പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിന് ഒത്തവണ്ണം ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃദ്ധന്മാരുമായവർക്ക് എഴുതുന്നത്.
കണ്ടോ, പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവ് വേണം ഒന്നാമത് വിശ്വാസത്തിൽ വരണമെങ്കിൽ. രണ്ട്, ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിക്കണം. ഇതും ഒരു ഘട്ടമാണ്. യേശുക്രിസ്തുവിനോട് അനുസരണം കാണിപ്പാനും അവിടുത്തോട് രക്തം അവിടുത്തെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി തിരഞ്ഞെടുക്കപ്പെട്ടവരും. ഈ പറഞ്ഞതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് പ്രോസസ്സ് കഴിഞ്ഞിട്ടായി രക്തം തളിക്കുന്നത് തന്നെ. ചിലപ്പോൾ ഒറ്റയടിക്ക് തന്നെ നടക്കുമായിരിക്കും. പക്ഷേ ഇത് നടക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അവിടുത്തെ രക്തം തളിക്കപ്പെടുവാനായി തിരഞ്ഞെടുക്കപ്പെട്ടവർ അവർ യേശുവിനോട് വചനത്തിനോട് കീഴ്പ്പെടുന്നവർ ആയിരിക്കണം. അനുസരണമുള്ളവൻ്റെ മേലെ ഇത് തളിക്കാൻ പറ്റുള്ളൂ, കീഴ്പ്പെടുന്നവൻ്റെ മേലെ ഇത് തളിക്കാൻ പറ്റുള്ളൂ. ഇച്ചിരൂടെ മനസ്സിലായി നിന്നാൽ ഇച്ചിരി താന്ന് നിൽക്കുന്നവൻ്റെ മേലെ ഇത് തളിക്കാൻ പറ്റുള്ളൂ, എതിർത്ത് നിൽക്കുന്നവൻ്റെ മേലെ ഇത് തളിക്കാൻ പറ്റില്ല. തളിക്കേണ്ട കാര്യമില്ല സത്യത്തിൽ. ദൈവം അത് ചെയ്യില്ല. എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞവൻ്റെ മേലേക്ക് ഇത് തളിക്കേണ്ട ഒരു കാര്യവും സത്യത്തിൽ ദൈവത്തിനില്ല. അതങ്ങനെ നിൽക്കും. ഇതിനകത്ത് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നമ്മളൊരു നെല്ലോ ഗോതമ്പോ എടുത്താൽ ഈ ഇതിനകത്ത് മണിയുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പിൻ്റെയോ അരിയുടെയോ ഒക്കെ മണി ഇതിനകത്തുണ്ടെങ്കിൽ പതിരിച്ചിരി വളഞ്ഞേ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ കതിര് വളഞ്ഞേ നിൽക്കുകയുള്ളൂ. അതേസമയത്ത് ഇത് പതിരാണെന്നുണ്ടെങ്കിൽ ഈ പതിരാണെന്നുണ്ടെങ്കിൽ ഇത് വടി പോലെ നിൽക്കും. കാരണം ഇതിന് വളയേണ്ട കാര്യമില്ല, കാരണം ഇതിനകത്ത് വെയിറ്റ് ഇല്ല. അതുകൊണ്ട് ഒന്നും സ്വീകരിക്കാതെ ഇങ്ങനെ വള ഇങ്ങനെ വടി പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ മേൽ ഒരിക്കലും രക്തം തളിക്കാൻ കഴിയില്ല. ഈ തളിക്കുന്നവരിൽ നല്ലൊരു ശതമാനവും വചനത്തിന് കീഴ്പ്പെടുന്നവരല്ലാത്തത് കൊണ്ട്, തളിക്കേണ്ടവരിൽ നല്ലൊരു ശതമാനവും വചനത്തിന് കീഴ്പ്പെടേണ്ടവരാ കീഴ്പ്പെടുന്നവരല്ലാത്തത് കൊണ്ട് തളിക്ക ഉണ്ടാകുന്നില്ല. രക്തം തളിച്ചാൽ പാപം മാറും, പാപം മാറിയാൽ നന്മ വരികയും ചെയ്യും. ഇവിടെ നന്മയൊന്നും കാണാത്തത് കൊണ്ട് നമ്മുടെ ഇവിടുത്തെ വിശ്വാസകോളം എന്നാ ചെയ്തെന്നറിയോ? കഷ്ടതയുണ്ടെന്നങ്ങ് പഠിപ്പിക്കാൻ തുടങ്ങി. നന്മ ഒന്നും കാണാത്തതുകൊണ്ട്. കാരണം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് രോഗവും മാറുന്നില്ല, കടവും മാറുന്നില്ല, ഒരു സംവിധാനവും മാറുന്നില്ല. നമ്മുടെ ഈ പെന്തക്കോസ്ത് കോളത്തിലെ നല്ലൊരു ശതമാനം സഭകളിലും വിശ്വാസികൾ ഭയങ്കര കടക്കാരും ഭയങ്കര രോഗികളുമാണ്. അപ്പോൾ അത് ഒരു തരത്തിലും മാറാതെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ പ്രാർത്ഥനയും ശാസനയും ശാപവും ഒക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് രക്ഷയില്ലാതെ വന്നപ്പോൾ പിന്നെ കഷ്ടതയുണ്ടെന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അവർക്ക് അതിന് പ്രത്യേകിച്ച് വേറൊരു തെളിവും വേണ്ട. ഇനി വായിച്ച യെശയ്യാവ് അമ്പത്തിമൂന്നിൻ്റെ മൂന്ന് നാല് അഞ്ച്. യെശയ്യാവ് അമ്പത്തിമൂന്നിൻ്റെ മൂന്ന് നാല് അഞ്ച്.
അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു.
ആ ഉം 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 ഉം
അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു.
ഉം ഉം
നാം അവനെ ആദരിച്ചതുമില്ല.
ഉം
സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു.
ഉം ആ
നാമോ ദൈവം നമ്മനെ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചുമിരിക്കുന്നു എന്ന് വിചാരിച്ചു.
ആ എഴുതിയേക്കുന്നു. അതിൻ്റെ മൂന്നാമത്തെ വാക്യം, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വ്യസനപാത്രമായും കഷ്ടത ശീലിച്ചവനുമായിരുന്നു. കാണുന്നവർ മുഖം തിരിച്ച് കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ ആദരിച്ചില്ല. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. ഇത് സത്യമാണ് എന്ന് വിശ്വാസിക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചെങ്കിൽ പിന്നെ നമ്മളിതിങ്ങനെ രോഗിയാകുന്നത്? നമ്മുടെ വേദനകളെ അവൻ ചുമന്നെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് വേദന വരുന്നത്? എന്നിട്ടും ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും പീഡിപ്പിച്ചും ഇരിക്കുന്ന നാം കരുതി. എന്നാൽ അവൻ നമ്മുടെ ലംഘനങ്ങൾക്ക് വേണ്ടി മുറിവേക്കുകയും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ സമാധാനത്തിന് വേണ്ടിയുള്ള ശിക്ഷ അവൻ്റെ മേൽ പതിച്ചു. അവൻ്റെ അടിപ്പിണരുകളാൽ നാം സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ഇത് വായിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാകുകയല്ലേ? നമ്മൾ ഈ ട്രാക്കിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ചാലിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ അടിപ്പിണരാൽ നാം സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റി അലഞ്ഞിരിക്കുന്നു. നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരിക്കുന്നു. എന്തെന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. നമ്മുടെ അകൃത്യം അവൻ്റെ മേൽ ചുമത്തി എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത് സത്യത്തിൽ വിശ്വാസി വിശ്വസിക്കുന്നില്ല. സൗഖ്യമുള്ള, സുഖമുള്ള, അല്ലെങ്കിൽ അത് ആക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് യേശു ശാപത്തെ ഏറ്റെടുത്തു, രോഗത്തെ ഏറ്റെടുത്തു, ദാരിദ്ര്യത്തെ ഏറ്റെടുത്തു, കഷ്ടതയെ ഏറ്റെടുത്തു, പ്രയാസത്തെ ഏറ്റെടുത്തു എന്ന് ഞാൻ അറിയുന്നത് വരെ ഞാൻ ശാപം ചുമക്കേണ്ടി വരും. പോയി കുത്തിയിരുന്ന് കഷ്ടതയുടെ പ്രസംഗം കേട്ടാൽ ഞാൻ ഉറപ്പ് പറയുന്നു, ജീവിതത്തിൽ ഇത് മാറത്തുമില്ല. ജീവിതത്തിൽ നിന്ന് പറയുന്നവന്മാരിത് ഹൃദയത്തിൽ നിന്ന് പറയുന്നൊന്നുമല്ല.
ഹൃദയത്തിൽ നിന്ന് പറയുന്നൊന്നുമല്ല. ഇനി മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് എടുത്തേ.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
ആ ഉം. ആ ആ
ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും.
ഉം. ഉം. ആ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരും. ഇത് ഇത്രയും വർഷമായിട്ടും ഇതിനകത്ത് ചെന്നിട്ട് ആശ്വാസം തരുന്നില്ലെങ്കിൽ ചെന്നിരിക്കുന്നത് കർത്താവിൻ്റെ അടുത്തല്ല, ഏതെങ്കിലും ഒരു സംഘടനയുടെ മതത്തിനകത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യം ഇരിക്കുന്നത്. അന്നേരം പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ വചനം മുഴുവൻ കാണാതെ ബൈബിൾ കോളേജിൽ പോയി പഠിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ മറുപടി അറിയാലോ. ഒരു ചോദ്യം ചോദിക്കും, ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത് എന്നതാ ഒന്ന് വായിച്ചേ. ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പതും.
ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവനു വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു.
ആ ആ
നിങ്ങൾ എങ്കൽ കണ്ടതും ഇപ്പോൾ എന്നെക്കുറിച്ച് കേൾക്കുന്നതുമായ അതേ പോരാട്ടം നിങ്ങൾക്കും ഉണ്ടല്ലോ.
ഉം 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 എന്താണ് ക്രിസ്തുവിന് വേണ്ടിയുള്ള കഷ്ടത? ക്രിസ്തുവിന് വേണ്ടിയുള്ള കഷ്ടത എന്താണെന്ന് അറിയണമെങ്കിൽ ലൂക്ക പതിനാലിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തേഴ് എടുത്തേ.
എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്ത ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല.
ഉം ഉം ഉം
തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല.
ഒരുവൻ എൻ്റെ അടുക്കൽ വരികയും തൻ്റെ അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും സ്വന്തം ജീവനെ തന്നെയും വെറുക്കാതിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധ്യമല്ല എന്നാ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഈ കഷ്ടത പ്രസംഗിക്കുന്ന നേതാക്കന്മാരുടെയൊക്കെ അവസ്ഥ അങ്ങനെയാണോ? അതൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ അർത്ഥം എന്താ? ശരിക്കും ക്രിസ്തുവിന് വേണ്ടി വെറുക്കുക, ഹെയ്റ്റ് ഫോർ ജീസസ്. അതായത് ഒരു ഉദാഹരണം പറയാം. ഞാനിപ്പോൾ ഒരു നാൽപ്പത് ദിവസം ഉപവാസത്തിനങ്ങ് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചാൽ കർത്താവിനെ പ്രതിയാണ് ഭക്ഷണം ഉപേക്ഷിക്കുന്നത്, കർത്താവിനെ പ്രതിയാണ് ഇത്രയും ദിവസം ഇരിക്കാൻ തീരുമാനിക്കുന്നത്. ഈ നാൽപ്പത് ദിവസം ഉപവാസം ഇരുന്നിട്ട് ഇത് കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങി വരുമ്പം എനിക്ക് എട്ട് കോടിയുടെ ലോട്ടറി അടിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നെങ്കിൽ ആ ഉപവാസം ദൈവിക വചനപ്രകാരമുള്ളതല്ല. കർത്താവിനെ പ്രതി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പം ആഭരണത്തിൻ്റെ കാര്യം നോക്കിക്കേ. പെന്തക്കോസിൽ പൊതുവെ ആഭരണം ഊരുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഒടുക്കത്തെ റാഗിങ് ഒഴിവാക്കാൻ വേണ്ടി ഊരുന്നതാണ്. അമ്മമ്മ, സീനിയർ അമ്മാമ്മമാരെല്ലാം ഊരി, ഇനി ഊരിയില്ലെങ്കിൽ എനിക്ക് കർത്തൃമേശയും കിട്ടുകയില്ല, എന്നെ ഒരിടത്തും അടുപ്പിക്കത്തുമില്ല, എന്നെ എന്നെ ശരിയാക്കുകയും ചെയ്യും എന്നുള്ള രീതി കുറച്ച് പേര് ഊരുന്നവരുണ്ട്. കുറച്ച് പേര് ഈ പണ്ടാരം പണ്ട് തൊട്ടേ ഇല്ലാഞ്ഞുകൊണ്ട് ഊരുന്നവരുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ പറഞ്ഞ വാക്കുകളാട്ടോ, എനിക്ക് ഈ പണ്ടാരം ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ഇനി ഇടുന്നില്ലെന്ന്.
അല്ല, ഇത് ഞാനായിട്ട് പറഞ്ഞൊന്നുമല്ല. അപ്പോൾ എന്നാൽ ഇത് ഊരിക്കഴിയുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി നിന്ന് കഴിയുമ്പോൾ എല്ലാവരും കൂടെ തുറിച്ചിങ്ങനെ നോക്കി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു വിഷമമുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റിയല്ല. അതുകൊണ്ടല്ലേ ഈ സംഘടനാ നേതാക്കന്മാരുടെ ഭാര്യമാരൊക്കെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വെളിയിലോട്ട് പോകുമ്പോൾ ഇത് എടുത്തിട്ടോണ്ട് പോകുന്നത്. ഏത് സംഘടനയുടെ നേതാക്കന്മാരുടെയും ഭാര്യമാർ കേരളത്തിൽ നിന്ന് വെളിയിലോട്ട് പോകുമ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഇവിടുത്തെ വിശ്വാസികൾ മാത്രമേ ഇത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ആ കഷ്ടത അത് നല്ല ധൈര്യപൂർവ്വം നിൽക്കുന്നത്, ഞാൻ കർത്താവിനെ പ്രതി ഞാനിത് ഉപേക്ഷിച്ചു, ഹെയ്റ്റ് ഫോർ ജീസസ്, കർത്താവിനെ പ്രതി. അങ്ങനെ പറയാൻ ധൈര്യമുള്ളവർ റാഗിങ്ങിൻ്റെ പേരിലൊന്നുമല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിലായതുകൊണ്ട് മദ്യപിക്കുന്നില്ല, ക്രിസ്തുവിലായതുകൊണ്ട് വ്യഭിചരിക്കുന്നില്ല, സിനിമാ തിയേറ്ററിൽ പോകുന്നില്ല, കളിവാക്ക് പറയുന്നില്ല, വീടി വലിക്കുന്നില്ല, ചീട്ട് കളിക്കുന്നില്ല. എൻ്റെ ജഡത്തിന് ലോകപ്രകാരമുള്ള ഒരു സന്തോഷവും കൊടുക്കുന്നില്ല. ഇതെൻ്റെ ജഡത്തെ സംബന്ധിച്ച് വലിയ കഷ്ടതയാണ്. ഇതാണ് ഫിലിപ്പ് ലേഖനം പറയുന്ന ഒന്നിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പതും. പക്ഷേ ഇതൊക്കെ ബാലിശമാണ്. ഇതൊരു സമയം കഴിയുമ്പോൾ ഇതെല്ലാം വിശ്വാസി ജീവിതത്തിൽ നിന്ന് അങ്ങ് മറന്നു പോകും. ആ മദ്യപാനത്തിൻ്റെ ആസക്തി പോയി കഴിയുമ്പോൾ അത് പോയി, പിന്നെ അതിൻ്റെ പുറകെ പോയിരുന്നാൽ മതി. വീടി വലിയുടെ ആസക്തി പോകുമ്പോൾ അത് പോയി. ഈ സിനിമാ തിയേറ്റർ അങ്ങേയറ്റത്തെ കഷ്ടത പ്രസംഗിക്കുന്നവൻ സകല സിനിമയും കാണുന്നവനെ എനിക്കറിയാം കോട്ടയത്ത്. അപ്പോൾ ഇതൊക്കെ ചുമ്മാ പറയുന്ന ചുമ്മാ തട്ടിപ്പ്. കുറച്ച് കുറച്ച് പരിപാടി പഠിച്ചു, കുറച്ച് പരിപാടി അങ്ങ് പഠിച്ചിട്ട് ഇത് ചുമ്മാ അങ്ങ് ചെയ്തു വിടുന്നതാ. ദൈവവചനം എന്തു പറയുന്നു? പൗലോസ് പറഞ്ഞു, എനിക്ക് ക്രൂശിതനായ യേശുവിനെ ഒഴിച്ച് മറ്റൊന്നും അറിയാതെ നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ ചിന്താമണ്ഡലം മുഴുവൻ യേശു മാത്രം മതി. എൻ്റെ ആത്മതലത്തിലും എൻ്റെ ഭൗതിക തലത്തിലും എല്ലാം യേശു മാത്രം മതിയെന്ന് പൗലോസ് പറഞ്ഞതിൻ്റെ അർത്ഥം അതാ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ശുശ്രൂഷൻ ക്രൂശിതനായ ക്രിസ്തുവിനെ ഒഴിച്ച് മറ്റൊന്നും അറിയാതിരിക്കുന്നതാണ് അവന് കർത്താവുമായി അടുപ്പം ഉണ്ടാകേണ്ടത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറാൻ തീരുമാനിച്ചാൽ നമ്മളുടെ ഈ കഷ്ടം ജഡത്തെ സംബന്ധിച്ച് നമ്മൾ ആദ്യമൊക്കെ ഒരു വലിയ കഷ്ടമായിട്ട് വരും. കുറച്ച് കഴിയുമ്പോൾ ഇതൊരു കഷ്ടമായിട്ടേ വരില്ല. ഉപവാസം ഒരിക്കലും ഒരു കഷ്ടമായിട്ട് വരില്ല. ആ ചില ഭക്ഷണങ്ങൾ കർത്താവിനെ പ്രതി വചനം പറഞ്ഞു ഇന്നത് ഇന്നത് കഴിക്കണ്ട, അത് കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ച് അനേക രോഗങ്ങൾ ഒഴിവായി പോകും. വചനം പറയുന്ന വ്യവസ്ഥ പ്രകാരമുള്ള ഉപവാസങ്ങൾ എടുത്തേ ഷുഗറും പ്രഷറും എല്ലാം കൺട്രോൾഡ് കറക്റ്റ് നിൽക്കേണ്ടിടത്ത് നിൽക്കും. ഇതെന്തുകൊണ്ടാണ് നിൽക്കാത്തത് എന്ന് ചോദിച്ചാൽ അവിടെയൊന്നും സൗഖ്യം വരാത്തതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ അവിടെയൊന്നും കർത്താവിൻ്റെ സൗഖ്യം കയറി വരാൻ നമ്മൾ അനുവദിക്കാത്തത് കൊണ്ടാണ്, അതൊന്നും ഏറ്റെടുക്കാത്തത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവ് കാൽവരിയിൽ ഞങ്ങളുടെ രോഗവും പാപവും ശാപവും ദാരിദ്ര്യവും എല്ലാം വഹിച്ചത് അക്ഷരികമായി ഞങ്ങൾക്ക് മനസ്സിലായില്ല കർത്താവേ, ജനത്തിന് മനസ്സിലായില്ല, നേതാക്കന്മാർക്ക് മനസ്സിലായി. അവരതിനെ വിറ്റ് അവരുടെ ജീവിതം സമൃദ്ധമാക്കിയെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ മർമ്മം ഈ സാധാരണ വിശ്വാസികൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉള്ളിലേക്ക്, അവരുടെ ഹൃദയങ്ങളിലേക്ക് വീഡിയോകൾ കയറി അവരെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ നിന്ന് സൗഖ്യവും വിടുതലും അനുഗ്രഹവും പ്രാപിപ്പാൻ അവർ പ്രാപ്തരാകട്ടെ. ദൈവവചനം എന്ത് പറഞ്ഞിരിക്കുന്നു അത് അക്ഷരികമായി ചെയ്യുവാൻ അവരെ പഠിപ്പിച്ച് അനുഗ്രഹിക്കണമേ, കൃപയാ നടത്തണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.